വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഐഡിയ ആണ് ഇന്നത്തെ ബിസിനസ് ഐഡിയ ആയിട്ട് പറയുന്നത്. കാരണം അവർക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന സംരംഭം. കൂടെ അയൽപക്കത്തുള്ള വീട്ടമ്മയും കൂടെ കൂട്ടുകയാണെങ്കിൽ, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, കൂട്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ വർക്ക് ചെയ്യാനുള്ള ഒരു താല്പര്യം ജനിക്കുകയും കൂടാതെ നമ്മളുടെ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പല ഭാഗത്തേക്ക് നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. കാരണം ഒരാൾ തന്നെ സ്ട്രെയിൻ എടുക്കേണ്ട ആവശ്യമില്ല. വീട്ടിലെ ആണുങ്ങളെ കൂട്ടാതെ പെണ്ണുങ്ങൾ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഉത്തമം. നിങ്ങൾക്ക് പറ്റും, അങ്ങനെ പറ്റും എന്നുള്ളവർ ഈ വീഡിയോ കൃത്യമായിട്ട് മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണം ചെയ്യും. വീട്ടമ്മമാർ തന്നെ സ്ട്രെയിൻ ചെയ്ത് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് അവർ തന്നെ വിൽക്കുന്നു. അതിൽ നിന്ന് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ഒരു 4 പേരുണ്ടെങ്കിൽ ഓരോ വീട്ടമ്മയ്ക്കും ഒരു മാസം 10,000 രൂപയെങ്കിലും ലാഭം പിടിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഇവിടെ പറയുന്നത്. ആ 10,000 എന്നുള്ളത് അത് ഡബിൾ ആകാനായിട്ട് അധികം സമയമൊന്നും എടുക്കില്ല. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്ക് എന്നും പ്രചോദനമാണ്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ കമൻറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു മറുപടി മാത്രമേ ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമുക്ക് Telegram Channel നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു ഹായ് ഇട്ടിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള മറുപടികൾ അവിടെ ലഭിക്കും. 2, നമ്മളുടെ Facebook page ഉണ്ട്, Business Ideas Malayalam. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ ഇതുപോലെ ചെറുകിട സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങുകയോ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അവിടെ മെസ്സേജ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് നമ്മൾ നമ്മളുടെ പേജിൽ കൊടുക്കുകയും അതിലൂടെ നിങ്ങൾക്ക് അല്പം പബ്ലിസിറ്റി കിട്ടുകയും ബിസിനസ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ തൽക്കാലം അത് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. താല്പര്യമുള്ള ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഒരേ ഒരു കണ്ടീഷൻ, ആ പേജ് ഫോളോ ചെയ്യണം. കൂടാതെ 1-2 പോസ്റ്റുകൾ ലൈക്ക് ചെയ്യണം. അത് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് ഇടാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്ക് കുറച്ചധികം പൊടികളാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ആ പൊടികൾ നമുക്ക് നിരന്തരം ആവശ്യമുള്ളതാണ്. അതിൻ്റെ ലിസ്റ്റ് ഒന്ന് ഞാൻ ആദ്യം പറയാം, അതിനുശേഷം നമുക്ക് മുമ്പോട്ട് പോകാം. 1 ഗരം മസാല, 2 സാമ്പാർ പൗഡർ, 3 രസം പൗഡർ, 4 കറി പൗഡർ, 5 pepper powder, 6 turmeric powder, 7 chilli powder. ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ചിലതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സാമ്പാർ പൗഡറിൻ്റെ ചെയ്തിട്ടുണ്ട്, രസം പൗഡറിൻ്റെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള വീഡിയോകൾ എക്സ്ക്ലൂസീവായിട്ട് എങ്ങനെ ഉണ്ടാക്കണം, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് ചെയ്യുന്നതായിരിക്കും. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടും. അത് വാങ്ങിക്കൊണ്ടുവന്ന് കഴുകി ഉണക്കി പൊടിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. കാരണം കഴുകി ഉണക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊക്കോട്ടെ എന്ന് വെച്ചാണ്. പിന്നെ അത് ക്ലീൻ ആയിരിക്കും, അതിനകത്ത് കല്ലും കട്ടയും ഒന്നും കാണത്തില്ല. അതിനുശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് നമുക്ക് പൊടിക്കാം, റോസ്റ്റ് ചെയ്യാതെയും നമുക്ക് പൊടിക്കാം. അത് ഓരോ പ്രോഡക്റ്റിൻ്റെയും രീതി അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് അത്യാവശ്യം നമുക്ക് വേണ്ടത് ഒരു ചെറിയ റോസ്റ്റർ മെഷീൻ വേണ്ടി വരും ഭാവിയിൽ. ഇപ്പോൾ വേണ്ട, നിങ്ങളുടെ ചീനച്ചട്ടി തന്നെ ഉപയോഗിച്ചാൽ മതി. അതുകൂടാതെ നമുക്ക് വേണ്ട ഒരു പൾവറൈസർ വേണ്ടി വരും. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ മിക്സി തന്നെ ഉപയോഗിക്കുക. പൾവറൈസർ നമുക്ക് പതിയെ വാങ്ങിക്കാം. പൾവറൈസറുകളുടെ ചെറിയ ചെറിയ വിലയിൽ കിട്ടുന്ന വീഡിയോകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം അതിലേക്ക് കടക്കുന്നില്ല. ഇതിങ്ങനെ ചെയ്ത് പൊടിച്ചെടുത്തതിന് ശേഷം ഓരോ പൊടിക്കനുസരിച്ച് ഏതൊക്കെയാണോ അതിനകത്തേക്ക് വേണ്ടത് അത് മിക്സ് ചെയ്തെടുത്താലും കാര്യങ്ങൾ എളുപ്പമാകും. പിന്നെ പാക്കിംഗ് ആണ്. പാക്കേജിങ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുമാതിരി എല്ലാ പാക്കേജസും, അത് പ്ലാസ്റ്റിക് സീൽഡ് ആണ്, കൺസീൽഡ് ആണ്, ഇല്ലെങ്കിൽ എന്താ പറയുന്നത് ലോക്ക്ഡ് ആണ്, ഏതൊക്കെ സ്റ്റാൻഡപ്പ് പൗച്ചാണ്, ഏതൊക്കെയാണെങ്കിലും നിങ്ങളുടെ ടൗണിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കട കണ്ടുപിടിക്കണം എന്ന് മാത്രം. ഇവിടെ ആലപ്പുഴയിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇരുമ്പ് പാലത്തിൻ്റെ തൊട്ടപ്പുറത്ത് ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഈ കടകൾ കുറേ അധികമുണ്ട്. അതായത് ശീമാട്ടിയുടെ പിന്നിലായിട്ട് കുറേ അധികം കടകൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പ്രോഡക്റ്റുകൾ വിൽക്കുന്ന കടകളുണ്ട്. അവിടെ ചെന്നാൽ നിങ്ങൾക്കത് കിട്ടും. ഇല്ലെങ്കിൽ സക്കറിയ ബസാറിൽ കടയുണ്ട്, ചന്തയിൽ കടയുണ്ട്. അങ്ങനെ ഓരോ ടൗണുകളിലും ഈ സംഭവമുണ്ട്. അവിടെ ചെന്നത് നിങ്ങൾ വാങ്ങിക്കുക. ഓക്കെ, പിന്നെ നമുക്കൊരു സീലിംഗ് മെഷീൻ വേണം. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ പലപ്പോഴായിട്ട് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇത് പൊടിച്ച് മിക്സ് ചെയ്ത് നിങ്ങൾ പാക്ക് ചെയ്ത് സീൽ ചെയ്ത് ലേബൽ ചെയ്ത് നിങ്ങൾ എത്തിക്കുക. കടകളിലോ ഇല്ലെങ്കിൽ ആവശ്യക്കാരാണോ ആരാണോ അവർക്ക് എത്തിക്കുക. അത്രയും മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ഇതെങ്ങനെ വിൽക്കാൻ പറ്റും? നമുക്ക് ലോക്കൽ ഷോപ്പുകളിൽ കൊടുക്കാൻ പറ്റും, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകളിൽ കൊടുക്കാൻ പറ്റും. കൂടാതെ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് അയൽക്കൂട്ടക്കാർ ഇത് ചെയ്തിരുന്നു, ഇപ്പോൾ അവർ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അയൽക്കൂട്ടം കോൺസെൻട്രേറ്റ് ചെയ്ത് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരിലൂടെ അവരുടെ വീടുകളിലേക്ക് ഡയറക്റ്റ് എത്തിക്കാൻ പറ്റും. കൂടാതെ അടുത്തത് നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ലോക്കലായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. മൂന്നാമത്, നമ്മൾ കുറച്ചുകൂടെ വലുതാകുകയാണെങ്കിൽ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലായ്പ്പോഴും പറയുന്ന കണക്ക് മൗത്ത് പബ്ലിസിറ്റി, ഒരാൾ വാങ്ങി ഉപയോഗിച്ചു, അവർ നല്ലതെന്ന് പറഞ്ഞാൽ അടുത്ത ആൾ വാങ്ങിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അതാണെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നന്നായിട്ട് വിറ്റഴിയും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തു വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ആ നമ്പർ നമ്മളുടെ ലേബലിൽ കാണിക്കുകയും വേണം. കൂടാതെ അതെടുത്തതിന് ശേഷം നിങ്ങൾ വൈഡായിട്ട്, അതായത് ഓൺലൈനിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാക്കർ ലൈസൻസും കൂടെ എടുക്കേണ്ടതായിട്ട് വരും. ഇതിൻ്റെ എല്ലാ വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. എങ്ങനെ എടുക്കണം, എന്ത് ചെയ്യണം, എന്താണ് ഫീസ്, ഇതെല്ലാം അവിടെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.